അസ്സിദ്ഖു ഫിൽ അഖ്വാൽ, നമ്മുടെ വാക്കുകളിൽ സത്യസന്ധതയുണ്ടാവണം. നമ്മുടെ വാക്കുകളാണ് നമ്മൾ. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അയാളുടെ വാക്കാണ്. വാക്കിന് വിലയില്ലെങ്കിൽ ആ മനുഷ്യന് വിലയില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. മനുഷ്യന്റെ വാക്കുകൾ സത്യസന്ധമാവുക. അള്ളാഹു നമുക്കും നമ്മുടെ മക്കളിലും കുടുംബത്തിലും സത്യസന്ധത അള്ളാഹു നിലനിർത്തി തരട്ടെ. അങ്ങനെയാണെന്നൊരിക്കൽ കൊച്ചുകുട്ടിയായിരുന്ന ഒരു മുതഅല്ലിമിന്റെ കയ്യാലെ നൂറുകണക്കിന് കള്ളന്മാർ അള്ളാഹുവിന്റെ ഹിദായത്തിന്റെ വെളിച്ചം ഏറ്റെടുത്തത് ഒരു ചെറിയ മുതഅല്ലിമിൽ നിന്നാണ്. ബഗ്ദാദിൽ നിന്ന് പോകുന്ന ഒരു മുതഅല്ലിം, കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയമുണ്ട്. വഴിയിൽ വെച്ചൊരു കൊള്ള സംഘം അവരെ കണ്ടുമുട്ടുന്നു. കുട്ടി, നിന്റെ കയ്യിൽ വല്ലതുണ്ടോ? ഉണ്ട്. എന്തുണ്ട്? നാൽപ്പത് സ്വർണ്ണ നാണയം, നാൽപ്പത് ദീനാർ. കള്ളം പറഞ്ഞു നിന്നെ പറ്റിക്കുകയാണല്ലേ? ഈ ചെറിയ കുട്ടിയായ നിന്റെ കയ്യിൽ നാൽപ്പത് സ്വർണ്ണ നാണയോ? അതേ എന്റെ കയ്യിലുണ്ട്, അതെടുക്ക് കാണിച്ചുതാ. കാണിച്ചു കൊടുത്തു. അല്ല മോനെ, ഞങ്ങൾ കള്ളന്മാരാന്ന് നിനക്കറിയൂലേ? അറിയും. എന്നിട്ട് എന്തേ ഇതൊക്കെ എന്റെ കയ്യിലുണ്ട് എന്ന് സത്യം പറഞ്ഞത്? അതെ, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് മോനെ, നുണ പറയരുത്. എന്റെ ഉമ്മയോടുള്ള കരാറ് ഞാൻ പാലിക്കുകയാണ്. അപ്പോഴാണ് ആ കള്ളൻ, സുബ്ഹാനല്ലാഹ്, ഈ കൊച്ചുകുട്ടി തന്റെ ഉമ്മയോടുള്ള കരാറ് പാലിക്കാൻ വേണ്ടി ഇത്രയും ഒരു സത്യസന്ധത പറയുമ്പോ, അള്ളാഹുവേ, നീയുമായുള്ള എന്റെ ഇടപാടുകളിൽ ഞാൻ എത്ര സത്യസന്ധനാവണം. അല്ലാഹുമ്മ തുബ്തു ഇലൈക് അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈക്. റബ്ബേ, ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു റബ്ബേ, പശ്ചാത്തപിച്ചു മടങ്ങുന്നു റബ്ബേ, എന്നെ സ്വീകരിക്കണേ, എനിക്കിനി മോഷണം വേണ്ട, ഞാനിനി മോഷണത്തിനേക്കില്ല പടച്ചവനെ, ഞാൻ ആരെയും മോഷ്ടിക്കാനില്ല എന്ന് പറഞ്ഞ് കള്ളൻ തൗബ ചെയ്തപ്പോ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, കൂടെയുള്ള ആളുകൾ പറഞ്ഞു, അൻത കബീറുനാ ഫി തൗബ കമാ കുൻത കബീറനാ ഫീ ഖത്ഇ ത്വരീഖ്. കൊള്ള സംഘത്തിന്റെ നേതാവായിരുന്നു നിങ്ങൾ, ഇന്ന് നിങ്ങൾ തൗബയുടെ നേതാവാണ് ഞങ്ങൾക്ക്, ഞങ്ങളും മടങ്ങുകയാണ്, ഞങ്ങൾ മോഷണത്തിനില്ല. ആരാണ് ആ കുട്ടിയെന്നറിയുമോ? ഒരു യുഗാന്തരത്തിന്റെ വെളിച്ചമായി മാറിയ കാലാകാലങ്ങളിൽ ആത്മീയമായ നേതൃത്വം ഈ ഉമ്മത്തിന് ഇന്നും നൽകിക്കൊണ്ടിരിക്കുന്ന ഇൽമിന്റെ പ്രോജ്വലിക്കുന്ന പ്രഭാധാരയായ മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കൊച്ചുകുട്ടിയായിരുന്നപ്പോഴാണ് ഒരു കൊള്ള സംഘത്തെ ഹിദായത്ത് കൊണ്ടുവന്നത്. ഒരു കൊള്ള സംഘം, ചെറിയ കുട്ടി, മുതഅല്ലിം. എന്തുകൊണ്ട്? എന്റെ പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, നുണ പറയരുത് മോനെ. ഉമ്മയും കുട്ടി അങ്ങാടിയിലൂടെ നടന്നു പോവുക. വാപ്പ ഗൾഫിൽ നിന്ന് വിളിക്കുന്നുണ്ട്, നീ ഇപ്പൊ എവിടെ? ഞാനിതാ മുറ്റത്താണുള്ളത്. ഊരുള്ളത് പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലാണ്. കുട്ടി ഇത് കേൾക്കാണ്. അപ്പൊ ഇതൊക്കെ പറയാൻ പറ്റുമല്ലേ? കുട്ടി പഠിച്ചു. ഇനി ഉമ്മ എത്ര സത്യം പറയണം മോനെ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കുട്ടി ആ കണ്ടതേ പഠിക്കുള്ളൂ. പറയുന്നതല്ല കുട്ടികൾ കേൾക്കുന്നത്, അവർ കാണുന്നതാണ് അവർ പഠിക്കുന്നത്. പച്ച നുണ കുട്ടിന്റെ മുമ്പ് നമ്മ പറയാം.
അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനോട് പ്രിയപ്പെട്ട ഉമ്മ പറഞ്ഞു, മോനെ, ആരെന്ത് പറഞ്ഞാലും സത്യമേ പറയാവൂ, സത്യമേ മോൻ പറയാവൂ, സത്യമല്ലാതെ പറയരുത്. അതുകൊണ്ടല്ലേ ഉമ്മത്തിന്റെ മുജദ്ദിദിന്റെ പവറിലേക്ക് ഔലിയാന്റെ ഖുത്ബായി മാറിയ, ലോകത്തെ ആത്മീയതയുടെ പ്രഭാകേന്ദ്രമായി മാറിയ ഖാദിരി ത്വരീഖത്തുകളുടെ സംഗമഭൂമിയായ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനായ അല്ലാമൽ ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, സത്യമെന്ന് പറഞ്ഞത് അൻ തസ്ദുഖ ഫീ മൗതിനിൻ ലാ യുൻജീക ഇല്ലൽ കദിബ്, നുണ പറഞ്ഞാലല്ലാതെ രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ സത്യം പറയുക, അതാണ് സത്യം. നുണ പറഞ്ഞാലല്ലാതെ രക്ഷപ്പെടൂല, അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ സത്യം പറയാ, അതാണ് സത്യസന്ധത. നമ്മളൊക്കെ പറയില്ലേ, പല അടവ് ഉപയോഗിച്ചിട്ട് ചെറിയ കളവ് പറഞ്ഞിട്ടൊക്കെ രക്ഷപ്പെടൂലേ? അതല്ല, കളവ് പറഞ്ഞ അവിടെ രക്ഷപ്പെടൂല എന്ന് ഉറപ്പാണ്. ആ സ്ഥലത്ത് സത്യം പറയണം, അതാണ് സത്യസന്ധത. അല്ലാമൽ ജുനൈദ് റളിയല്ലാഹു അൻഹു. വയറുവേദന എന്ന് പറഞ്ഞ് സ്കൂൾ പോകാത്ത കുട്ടികൾ മുതൽ വയറുവേദനയാണെന്ന് പറഞ്ഞ് ജോലിക്ക് പോവാത്ത വാപ്പ മുതൽ ഉദ്യോഗസ്ഥന്മാർ എത്ര എത്ര നുണ പറഞ്ഞിട്ടാ ലീവ് ലെറ്റർ. കുട്ടികൾക്കൊക്കെ ഒരാഴ്ച ഉമ്മാന്റെ വീട്ടിൽ പോയി നിൽക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. എന്നിട്ട് ആരൊക്കെ ഉണ്ടെങ്കിലും എഴുതിക്കുകയാണ് കുട്ടിക്ക് വള്ളവേദനയായിരുന്നു, തലവേദനയായിരുന്നു, ഒരാഴ്ചക്ക് കുട്ടിക്ക് ലീവായിരുന്നു. കുട്ടിക്ക് ഒന്നും ഉണ്ടായിട്ടില്ല, പച്ച നുണ പറയാ. സത്യം പറയും, അത് നമുക്ക് എന്താ പ്രയാസം? കൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരോട് കൂടെ നിൽക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആൻ. നുണ പറയുന്നവരുടെ കൂടെ പോവല്ല, നുണക്കമേ നുണ പറയുന്നവരുടെ കൂടെ പോവല്ല, നുണ പറയാൻ ഒരു ജാള്യതയും മടിയുമില്ലാത്തവരുടെ കൂടെ പോവല്ല, നുണ പറയാൻ ഒരു മടിയുമില്ലാത്തവരുടെ കൂടെ പോവല്ലേ, നുണയാൽ സ്ഥാപിതമായ പ്രസ്ഥാനങ്ങളിലേക്ക് പോവല്ലേ. കൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരുടെ കൂടെ നിൽക്കണം. അള്ളാഹുവിന്റെ ആഹ്വാനമാണത്. നുണ പറയുന്നവന്റെ കൂടെ പോവല്ല. അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരിൽ നിന്ന് ഈ ത്യാഗം പഠിച്ചു വന്ന മഹാനാണ് മഹാനായ റിബ്ഈ ഇബ്നു ഹിറാഷ് റളിയല്ലാഹു അൻഹു. റിബ്ഈ ഇബ്നു ഹിറാഷ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട രണ്ട് മക്കളെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് കഫാ ബിഹി ളാലിമ, ശാഫിഈ ഇമാം, അത്ര വലിയ അക്രമിയായിരുന്നു. അങ്ങനത്തെ അക്രമിയൊന്നും പിൽക്കാലത്തുണ്ടായിട്ടില്ല എന്നാണ്. കാരണം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ അതത് കുല്ലു ഉമ്മത്തിൻ ബിഖുബസാഇഹാ. എല്ലാ സമുദായങ്ങളും എല്ലാ ജാതികളും എല്ലാ മതക്കാരും അവരിലെ ഏറ്റവും വലിയ തമ്മാടികളെ കൊണ്ടുവന്നു എന്ന് വിചാരിക്കുക. എന്നിട്ട് മുസ്ലിം ഉമ്മത്തിനോട് നിങ്ങളിലെ തമ്മാടികളെ മുഴുവൻ കൊണ്ടുവരിനെന്ന് പറഞ്ഞാൽ വഅതൈനാ ബിൽ ഹജ്ജാജി ലഫുഖ്നാ അലൈഹിം, നമ്മൾ ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ മാത്രം കൊണ്ടുവന്നിട്ട് ലോകത്തുള്ള സർവ്വമതങ്ങളിലെയും തമ്മാടികളായ ആളുകളെ അണിനിരത്തിയിട്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന ഒരാളെ മാത്രം ഈ ഉമ്മത്ത് കൊടുത്താൽ അവരെ മുഴുവനും ജയിക്കാൻ മാത്രമുള്ള ഏറ്റവും കൂടുതൽ മാലിന്യം ഹജ്ജാജിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ ആളാണ്. ഇതിനപ്പുറം പറയേണ്ട ആവശ്യമില്ലല്ലോ. വെറുതെ നിരപരാധികളെ കൊന്ന ആളാണ്. അവസാനം മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹുവിനെയും കൊല ചെയ്തു. അവർ പറഞ്ഞു, അല്ലാഹുവേ ലാ തുസല്ലിത് അലൈഹി അഹദൻ ബഅദി, എന്റെ ശേഷം ഒരാളെയും കൊല്ലാൻ ഹജ്ജാജിന് അവസരം കൊടുക്കല്ലേ. പിന്നാരും കൊന്നിട്ടില്ല എന്നാണ്. ഹജ്ജാജ് ഇബ്നു യൂസുഫിനെ ഉറക്കത്തിൽ ഇങ്ങനെ കോളറിന് പിടിക്കും സഈദ് റളിയല്ലാഹു അൻഹു. സഈദ് റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ വന്നിട്ട് ലിമ ഖതൽതനി ഹജ്ജാജ, എന്തിനാ നീ എന്നെ കൊന്നത്? ലിമ ഖതൽതനി ഹജ്ജാജ, എന്തിനാ നീ എന്നെ കൊന്നത്? ഹജ്ജാജ് ഉറക്കത്തിന് എഴുന്നേറ്റ് പറയും, മാലീ വദമി ഹജ്ജ് വലിദ് വദമി സഈദ് ബിൻ ജുബൈർ, എന്ത് പറ്റി? സഈദ് ബിൻ ജുബൈറിനെ ഞാൻ കൊന്നതിന്റെ പേരിൽ എന്താണ് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തത്? പിന്നെ അവന്റെ മരണമാണ് ഉണ്ടായത്. ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് മഹാനായ റിബ്ഈ ഇബ്നു ഹിറാഷ് റളിയല്ലാഹു അൻഹു എന്ന സത്യസന്ധനായ ഒരു പണ്ഡിതനെ ടാർഗറ്റ് ചെയ്തു. ഒരാളെ വിഷമിപ്പിക്കണമെങ്കിൽ അവരുടെ മക്കളെ വിഷമിപ്പിക്കലാണ് അതിന്റെ ഷോർട്ട് കട്ട്. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ സിഹറും മാരണവും ചെയ്യുന്ന ആളുകൾ കൊച്ചുമക്കളെ ലക്ഷ്യം ചെയ്യുന്നത്. അള്ളാഹു സിഹർ ചെയ്യുന്നവരുടെ സർവമാന ദുൽമുകളിൽ നിന്നും അള്ളാഹു നമ്മെ ഈ ഉമ്മത്തിനെ റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അത് ചെയ്യുന്ന സർവകരങ്ങളെയും അള്ളാഹു തളർത്തി കൊടുക്കട്ടെ. ആ സിഹറിന്റെ ദുഷ്ടമായ ബാധകളിൽ നിന്ന് ഈ ഉമ്മത്തിന് ആരൊക്കെ സേവനം ചെയ്യുന്നുണ്ടോ, ശിഫാഇന്റെ കാരണമായ റുഖിയ ചെയ്യുന്നുണ്ടോ, അതിന്റെ ഇലാജ് ചെയ്യുന്നുണ്ടോ, അവരുടെ കർമ്മങ്ങളിൽ അള്ളാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. അതവന്റെ പൊരുത്തത്തിലായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. റിബ്ഈ ഇബ്നു ഹിറാഷ് എന്നവരുടെ രണ്ട് മക്കളെ ഹജ്ജാജ് ഇബ്നു യൂസുഫ് പിടിച്ചുകൊണ്ടുവരുന്നു. പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടാൻ ആദ്യം വാപ്പയെ വിളിച്ചു. റിബ്ഈ ഇബ്നു ഹിറാഷ് റളിയല്ലാഹു അൻഹു ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്നു. റിബ്ഈ ഇബ്നു ഹിറാഷ് എന്നവർ തന്റെ രണ്ട് മക്കളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് ഹജ്ജാജിനറിയാം. ഐന വലദാക്, നിങ്ങളുടെ രണ്ട് ആൺകുട്ടികൾ എവിടെ എന്ന് ചോദിച്ചു. റിബ്ഈ ഇബ്നു ഹിറാഷ് എന്നവർക്കറിയാം എന്റെ കുട്ടികളെ കൊല്ലാൻ കൊണ്ടുപോകുന്നുണ്ട് ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന്. കൊട്ടാരത്തിൽ വന്നിട്ട് ചോദിക്കാൻ, റിബ്ഈ നിങ്ങളുടെ രണ്ട് മക്കളെവിടെ? നമ്മളാണെങ്കിൽ എന്ത് പറയും? മിനിമം സ്കൂളിലാണെങ്കിലും പറയില്ലേ? നമ്മൾ എന്ത് പറയും? കുട്ടികൾ ഒളിപ്പിച്ചു വെക്കൂലേ അതിന്റെ മുമ്പ് തന്നെ?
റിബ്ഈ ഇബ്നു ഹിറാഷ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഹുമാ ഫിൽ ബൈത്ത്. അല്ലാഹുവേ, ഞങ്ങൾ നിനക്കുള്ളവർ, ഞങ്ങൾ നിന്നിലേക്ക് വരാനുള്ളവർ, എന്റെ രണ്ട് മക്കൾ വീട്ടിലുണ്ട്. ഇന്നാലില്ലാഹി ചൊല്ലിയിട്ട് ഇസ്തർജഅ, ഇന്നാലില്ലാഹി ചൊല്ലിയിട്ട് എന്റെ രണ്ട് മക്കളും വീട്ടിലുണ്ടല്ലോ, ധൈര്യമായിട്ടങ്ങ് പറഞ്ഞു. ഹജ്ജാജ് ഇബ്നു യൂസുഫിന് ആ സത്യസന്ധത കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരു വാപ്പുണ്ടോ? മക്കളെ ഞാൻ കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്നറിയാം, ധൈര്യമായി എന്റെ കുട്ടികൾ വീട്ടിലിരിക്കുന്നുണ്ട്, വേണോ ഞാൻ കൊണ്ടുവരാം. അഫൗനാ അൻഹുമാ മിൻ അജലി സുദ്ഖിക്, നിങ്ങളുടെ സത്യസന്ധത കാരണം നിങ്ങളുടെ മക്കളെ ഞാൻ ഉപദ്രവിക്കുകയില്ല എന്ന് ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് വിളിച്ചു പറയുന്നു, രക്ഷപ്പെടുത്തുന്നു. അതാണ് സത്യസന്ധത. നുണ പറഞ്ഞാലല്ലാതെ രക്ഷപ്പെടില്ല എന്ന് തോന്നുന്നിടത്ത് അവിടെ പറയുന്ന സത്യമാണ് സത്യം എന്ന് മഹാനായ മഹാനായ തർബിയത്തിന്റെ ഇമാമുകളിൽ പ്രഗത്ഭനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, സത്യം പറഞ്ഞാൽ അവിടെ തല പോകുമെന്നുറപ്പ്. അവിടെ നുണ പറഞ്ഞാലല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. ആ പച്ചയായ സത്യം അവിടെ വിളിച്ചു പറയാം. അല്ലാഹുവേ, അല്ലാഹുവേ, സത്യസന്ധത ഉള്ളവരുടെ കൂടെ അവരുടെ സുഹ്ബത്തിൽ ഞങ്ങളെ നീ ആക്കിത്തരണേ തമ്പുരാനെ. ഇനി റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ ഒരു സത്യസന്ധത, തൗബ ചെയ്യുമ്പോൾ സത്യസന്ധത നമ്മുടെ ജീവിത സംബന്ധിയായ വിഷയങ്ങളിലേക്ക് കടന്നു വരികയാണ്. ജീവിത വിഷയങ്ങളിലേക്ക് കടന്നു വരുന്നു. അള്ളാഹുലേക്ക് തൗബ ചെയ്യുമ്പോൾ നമുക്ക് സത്യസന്ധത വരുന്നുണ്ടോ? പശ്ചാത്തപിക്കുമ്പോൾ സത്യസന്ധത വരുന്നുണ്ടോ? ഒരു വാതിന് നമ്മൾ ഇരിക്കുമ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും കേൾക്കുമ്പോൾ കണ്ണുകൾ നനയുന്ന ആളുകൾ, അത് ഈമാനിന്റെ അടയാളമാണ്. ഹൃദയത്തിൽ ലോലതയുണ്ടാകുന്നത് ഈമാനിന്റെ അടയാളമാണ്. അള്ളാഹു നമുക്കത് വർദ്ധിപ്പിച്ചു തരട്ടെ. കണ്ണ് നനഞ്ഞു പോകുന്നത്, കണ്ടമിടറിപ്പോകുന്നത്, അള്ളാഹുവിനെ ഓർത്തിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ ഇരുന്നു പോകുന്നത്, അള്ളാഹുവിനെ ഓർത്ത് കുടുകുടാ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, കണ്ണിന് കണ്ണുനീര് പിടിച്ചു വെക്കാൻ കഴിയാതെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു തേങ്ങൽ, കണ്ണിന്ന് വരുന്ന കണ്ണുനീരുകൾ ഖത്തുറച്ചാൻ അള്ളാഹുവിന് വേണ്ടി ഒഴുകുന്ന കണ്ണുനീരൊഴുകുന്ന കണ്ണുകൾ നാളെ നരകം തൊടുകയില്ലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അത് ജീവിതത്തിൽ സത്യസന്ധമാണോ അല്ലയോ? ആ വിശ്വാസത്തിന് സത്യസന്ധതയുണ്ടോ? അതെപ്പോഴറിയാ? നിനക്ക് വാത് കേൾക്കുമ്പോ കരയുന്നുണ്ട്, അത് കഴിഞ്ഞാ പിന്നെ തോന്നിവാസിയായിട്ട് ജീവിക്കുക. പിന്നെ അവന് അന്യ പെണ്ണുങ്ങളെ കാണണം, അത്തരം ചിത്രങ്ങൾ കാണണം, അല്ലെങ്കിൽ അത്തരം തെറ്റുകളിലേക്ക് പോകുന്നു. മനസ്സിനുള്ളിൽ ഏതോ ഒരു പെണ്ണുമായി പ്രേമത്തിലാണ്, ഏതെങ്കിലും ചെറുക്കനുമായി അവൾ പ്രേമത്തിലാണ്. പക്ഷെ വാത് കേട്ടാ കരയും. ഒരു കാര്യമില്ല. സത്യസന്ധതയില്ലാത്ത വിശ്വാസം കൊണ്ട് എന്ത് കാര്യം? അങ്ങനെ ഒരു അനുഭവമാണ് അന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലുണ്ടായത്. അതാണ് ഞാൻ പറയാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ സംഭവം. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു ദർസ് നടത്തുമ്പോ വഅദ് പറയുമ്പോ ആ സദസ്സിലുള്ള ആളുകളൊക്കെ കരഞ്ഞു, എല്ലാരും കരഞ്ഞു. പള്ളിയിലാണ് വഅദ് നടക്കുന്നത്. വഅദ് കഴിഞ്ഞ് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെരുപ്പ് കാണാനില്ല. സുബ്ഹാനല്ലാഹ്, ചെരുപ്പ് കാണില്ല. ഉസ്താദിന്റെ ചെരുപ്പ് അടിച്ചു മാറ്റി കൊണ്ടേക്കണാരോ. അപ്പോഴാണ് മാലിക് ഇബ്നു ദീനാർ എന്നവർ പറഞ്ഞത്, കുല്ലുനാ യബ്കീ, നമ്മളെല്ലാരും കരഞ്ഞിട്ടുണ്ടല്ലോ. ഫമൻ സറഖൻ അല, എന്നിട്ട് ആരാണിതിൽ ചെരുപ്പ് കട്ടുകൊണ്ടുപോയത്? ഇതിൽ കരയാത്തൊരു കുട്ടിയില്ല, എന്നിട്ടും ചെരുപ്പൊരുത്തർ അടിച്ചു മാറ്റിയിട്ടുണ്ട്. മഹാനവറുകൾ പറഞ്ഞു, ഫദ്ദുമൂഉ ലൈസത് ബികാഫിയ, വെറും കണ്ണുനീര് കൊണ്ടായില്ല. പെരുന്നാളിന്റെ ഖുതുബയൊക്കെ കേട്ടിട്ട് ഇബ്രാഹിം നബിന്റെ ചരിത്രം കേട്ടിട്ടാ പള്ളിയിൽ നിന്ന് ഇറങ്ങണത്, മറ്റവന്റെ ചെരുപ്പെടുത്തിട്ട്. വല്ല കാര്യമുണ്ടോ? ഇപ്പൊ അങ്ങനെ പോണ്ട. എന്തെങ്കിലും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ, സ്വത്തിന്റെ പേരിൽ ഉമ്മാന്റേതും വാപ്പാന്റേതൊക്കെ കൈക്കലാക്കാൻ, ജ്യേഷ്ഠന്റേത് കൈക്കലാക്കാൻ വേണ്ടിയൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ആ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഇല്ലാത്ത രേഖകൾ ഉണ്ടാക്കി തന്റെ ഭൂമിയാക്കി മാറ്റുക, തന്റെ പേരിൽ ആധാരം ഉണ്ടാക്കിയെടുക്കുക, തന്റെ പേരിൽ എന്തെങ്കിലും ഡോക്യുമെന്റുകൾ ഉണ്ടാക്കുക. ആള് നല്ല ഒന്നാം സൊപ്പിൽ വരുന്ന ആളാ, വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇതന്നെ പറയുന്നത്. ആള് കേട്ടാ കരയുന്ന ആളാ, പക്ഷെ പൈസന്റെ കാര്യത്തിൽ ഹക്കും പാത്രം ഇല്ലാത്ത ആളാ, ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് വിശ്വാസവും സത്യസന്ധതയും ഒത്തുചേരുമ്പോൾ എന്നൊരു ശീർഷകം നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളെ കാണാം. എന്നാൽ ഈ ഉമ്മത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നന്മയാണ്, ഒരു ശതമാനം ഇത്തരം തട്ടിപ്പുകൾ ചെയ്യുന്നവരെ കാണാൻ കഴിയും. അത്രയേ നമുക്ക് കഴിയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യസന്ധമായ ഈമാൻ നമുക്ക് തരട്ടെ. കുല്ലുനാ യബ്കി യബ്കി ഫമൻ സറഖൻ അല, എല്ലാവരും കരയുന്നുണ്ടല്ലോ, പിന്നെ ആരാണ് ചെരുപ്പ് കൊണ്ടുപോയത്, ആരാ ചെരുപ്പ് കട്ടെടുത്തത് എന്ന് ദർസ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു വേദ കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ തിക്കും തിരക്കൊക്കെ ഉണ്ടാവും, അതിൽ പോക്കറ്റ് അടിക്കണം. പോട്ടെ, കാബിന്റെ മുമ്പ് പോക്കറ്റ് അടിക്കണില്ലേ, തവാഫിന്റെ അടിയിൽ എത്ര ആൾക്ക് പേഴ്സ് നഷ്ടപ്പെട്ടു. വെറുതെ പോവല്ല, അതൊക്കെ ശരിക്കും പിടിച്ചു കെട്ടിയതാ. പക്ഷെ അവിടെ കക്കാൻ വരുന്ന മനുഷ്യന്മാരുണ്ട്. ഓരോ ഉംറ വിസ എടുത്തത് അതിനാ. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തായിരിക്കും ആ ഒരു സൂഉൽ അദബിന് അല്ലാഹു നൽകുന്ന ശിക്ഷ? എത്രയായിരിക്കും? അള്ളാന്റെ ഹറമെന്ന് പച്ചയായ രീതിയിൽ തെറ്റ് ചെയ്യാ വല്ലാത്ത ധൈര്യം തന്നെയാണ് അല്ലേ? അല്ലാഹുവേ, നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് സ്വലാത്ത് ചൊല്ലി എഴുന്നേറ്റിരിക്കല്ലേ? ഇതൊരു സ്വലാത്ത് ചൊല്ലുന്നു. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.